മറ്റൊരു ഗംഭീര സിനിമ കൂടി മോഹൻലാലിനെ നായകനാക്കി ഒരുക്കാൻ പഴയകാല സംവിധായകൻ ഒരുങ്ങിയിറങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാൽ സിനിമകളും മമ്മൂട്ടി സിനിമകളും ഗംഭീര വിജയങ്ങളാക്കിയ സംവിധായകൻ തന്നെയാണ് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നതും അതിനുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ തുടങ്ങിയെന്നും അദ്ദേഹം പറയുന്നു. പറഞ്ഞു വരുന്നത് സംവിധായകൻ സുരേഷ് ബാബുവിന്റെ കാര്യമാണ്. സുരേഷ് ബാബു തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഡി എൻ എയുമായി തിയേറ്ററിലേക്ക് എത്തിയിരുന്നു. ഒരു സസ്പെൻസ് ത്രില്ലർ ചിത്രമാണ് അദ്ദേഹം നമുക്ക് വേണ്ടി ഒരുക്കിയത്. എക്കാലവും ആഘോഷിക്കുന്ന ഒരുപിടി ഹിറ്റ് ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച സംവിധായകനാണ് സുരേഷ് ബാബു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയ സൂപ്പർ താരങ്ങളെ വെച്ച് ചെയ്ത ചിത്രങ്ങളെല്ലാം വൻ വിജയമായിരുന്നു. കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ്, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, കന്യാകുമാരി എക്സ്പ്രസ് തുടങ്ങിയ അദ്ദേഹത്തിന്റെ സിനിമകൾ മലയാളി പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയില്ല. നീണ്ട വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയുടെ സഹോദരിപുത്രൻ അസ്കർ സൗദാനെ നായകനാക്കി ഡി എൻ എ എന്ന ചിത്രവുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് സുരേഷ് ബാബു. ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് സിനിമാ പ്രേമികളെ ആവേശത്തിലാക്കുന്ന ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്. വീണ്ടും മലയാളത്തിൽ സൂപ്പർ താരങ്ങൾക്കൊപ്പം കൈകോർക്കാൻ ഒരുങ്ങിയാണ് സംവിധായകൻ എന്നത്. തന്റെ വരാനിരിക്കുന്ന സിനിമകളെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. കായൽ സമ്രാട്ട് എന്നുള്ള ഒരു സിനിമ മമ്മൂട്ടിയെ വെച്ച് ചെയ്യാൻ ഇരിക്കുകയായിരുന്നു. മൂന്ന് എഴുത്തുകാരാണ് ഉണ്ടായിരുന്നത്. കഥ ഷാജി, തിരക്കഥ ഡെന്നിസ് ജോസഫ്, സംഭാഷണം ദാമോദരൻ മാഷ്. ആ പ്രോജക്റ്റ് ഫൈനലിൽ വന്നതാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് അത് വർക്കാവാതെ പോയി. മമ്മൂട്ടി ഓക്കെ ആയിരുന്നു. എന്നാൽ ഇന്നത്തെ അത്രയും മുതൽ മുടക്ക് അന്ന് താങ്ങുമായിരുന്നില്ല. മൂന്ന് വേഷങ്ങളായിരുന്നു ആ സിനിമയിൽ മമ്മൂക്ക ചെയ്യാനിരുന്നത്. നല്ലൊരു സബ്ജക്റ്റ് ആയിരുന്നു. അതിന്റെ ഫോട്ടോഷൂട്ട് വരെ നടന്നു. ഇപ്പോഴും എൻ്റെ കയ്യിൽ അത് ഇരിപ്പുണ്ട്. പുതിയ കാലത്ത് അതിനൊത്ത് വർക്ക് ചെയ്ത് എടുക്കണം എന്ന് മാത്രം. മമ്മൂട്ടിയെ നായകനാക്കിക്കൊണ്ടുള്ള ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടിവെട്ട് സാധനം വരും. ആ സിനിമ കൂടി കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് കടക്കാൻ. കൂടാതെ മോഹൻലാൽ സിനിമകളും അദ്ദേഹം ഒരുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ബാബു ആന്റണിയെ വെച്ച് ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ട്. ബോബ് ആന്റണി എന്നാണ് സിനിമയുടെ പേര്. സബ്ജക്ട് റെഡിയാണ്. മലയാളത്തിൽ എന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇങ്ങനെയൊരു ആക്ഷൻ പടം കണ്ടിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞ് മോഹൻലാലിനൊപ്പം വലിയൊരു പ്രോജക്റ്റ് ഉണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഈ സിനിമാ ഫീൽഡ് ഞാൻ വിടുകയാണ്. സുരേഷ് ബാബു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.